ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിച്ചൊരു പഴത്തിന്റെ കുരു എടുത്ത് വെച്ച് മുളപ്പിച്ച് ഇലകളൊക്കെ വന്നിട്ട് നമ്മളത് മണ്ണിലേക്ക് നടുന്ന വീഡിയോ ആണ്. രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ അനിയനും കൂടി ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് തുടങ്ങാൻ കേട്ടോ. ടെറസിലായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഇലകളൊക്കെ വന്നിട്ട് നല്ലോണം തളിർത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ മുളക് ഉണ്ടായിരുന്നു. ഇത് വന്നിട്ട് റംബൂട്ടാന്റെ തയ്യാട്ടോ. നമ്മൾ കുരു ഇട്ട് വെച്ചിട്ട് വന്നതാണ്. മണ്ണിലേക്ക് ഇറക്കി വെക്കാൻ ആവണേ ഉള്ളൂ കേട്ടോ. അതിന്റെ പിന്നെ തക്കാളിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പഴുത്ത് വരുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുകൂടാതെ തന്നെ മല്ലി വെച്ചിട്ടുണ്ട്. കയ്പ്പയ്ക്ക വള്ളി പടത്തി വിടാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അരിമുളക് ചെറുതായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മൂപ്പാവണേ ഉള്ളൂ കേട്ടോ. അപ്പൊ തൈ എടുത്തിട്ട് തൊടിക്ക് പോയിട്ടുണ്ടായിരുന്നു. കാനലൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മളാകെ രണ്ടോ നാലോ കുരു കേട്ടോ കുഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉള്ളിൽ കുറെ കുട്ടി കുട്ടി ചെടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മണ്ണിലേക്ക് ഇറക്കേണ്ട സമയമായിട്ട് അങ്ങനെ ഞങ്ങളൊരു കാനലൊന്നും ഇല്ലാത്ത സ്ഥലം കണ്ടുപിടിച്ച് കുഴിയൊക്കെ കുഴിച്ചിട്ടുണ്ട്. കുറച്ച് വളപ്പൊടിയും ആട്ടുംകാട്ടവും പിന്നെ അതുപോലെ തന്നെ ചാരമാണ് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ പതുക്കെ തട്ടി തട്ടി ആ ചെടി ആ ചട്ടിയിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് നമ്മൾ മണ്ണിലേക്ക് വെച്ചിട്ടുണ്ട്. കുറെ നാൾ കഴിഞ്ഞാൽ മരമാവണ ചെടിയാട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാനലില്ലാത്തോടെ കൊണ്ട് വെക്കണം എന്ന്. അതായത് മറ്റു മരങ്ങളുടെ നിഴലില്ലാത്തോടെ കൊണ്ട് വെക്കണം എന്നുള്ളത്. ചെടി വെച്ചതിൻ്റെ അടുത്ത് വലിയ ചെടികളോ മരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സ്പോട്ട് നോക്കിയിട്ടാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഒഴിക്കണം, അതെനിക്ക് നിർബന്ധമാണ് കേട്ടോ. പിന്നെ അനിയന്റെ വക കുറച്ച് കെയറിങ്ങും ഉണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഇത് ഞാവൽപ്പഴത്തിന്റെ തൈയായിരുന്നു. അപ്പൊ ബാക്കി നാളെ.